കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഒരു പ്രശ്നമില്ല. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ അതിനകത്ത് ഒരു ഫാമിലി അല്ലെ ഏണിംഗ് മെമ്പറിന് ചിലപ്പോൾ ഒരു അസുഖം വരുന്നത്.
ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. കാരണം അവരെ ശരിക്ക് കുത്തുപാള എടുക്കാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ ഈ അസുഖങ്ങൾക്കെല്ലാം കഴിയും.
അത് ഇപ്പോൾ ഒരു സ്കാൻ റിപ്പോർട്ട് കിട്ടിയാൽ മാറാവുന്ന ഒരു മാർജിനാണല്ലേ. അതുപോലെ തന്നെ അല്ലെങ്കിൽ ആ ഫാമിലി മെമ്പേഴ്സിൽ ഇപ്പോൾ പ്രവാസികളായിരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, വളരെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നു, നാട്ടിൽ പൈസ അയക്കുന്നു, ചിലപ്പോൾ നാട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നു. അങ്ങനെയുള്ള സമയത്ത് ഈ ഹോസ്പിറ്റലിൽ ഒന്ന് കയറി കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം നമുക്ക് അറിയാവുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടിയുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ സുഖമില്ലാത്ത ആളെ നോക്കണോ, അല്ല പൈസ അറേഞ്ച് ചെയ്യാൻ ഓടണോ, ആ സമയത്ത് ജോലിക്ക് പോകാൻ പറ്റില്ല, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മലയാളികളുടെ കൂട്ടത്തിൽ ഏറ്റവും ലാസ്റ്റ് പ്രയോറിറ്റിയിൽ വെച്ചിരിക്കുന്ന ഒരു സാധനമായിരിക്കും മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത്. മെഡിക്കൽ ഇൻഷുറൻസ് ഒരു ലക്ഷറി ആണോ അല്ല ശരിക്കും നമുക്കൊരു നെസസിറ്റി ആണോ, ഒരു അത്യാവശ്യമായ കാര്യമാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരാളാണ് ഇന്ന് കട്ടൻ ടോക്സിലുള്ളത്. 35 വർഷമായിട്ട് മെഡിക്കൽ ഇൻഷുറൻസ് ഫീൽഡിൽ ഹയർ മാനേജ്മെൻറ്റ് ലെവലിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ CEO country ഹെഡായിരുന്നു അല്ലേ?
അതെ അതെ
പിന്നെ അത് മാത്രമല്ല ഒമാൻ ഇൻഷുറൻസ് അസോസിയേഷൻ്റെ life and medical insurance technical committee chairman ആയിരുന്നു. അങ്ങനെ ഒരു 35 വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ തന്നെ ആരോഗ്യ ഇൻഷുറൻസിൽ അത്രയധികം പ്രാവീണ്യമുള്ള ഡോക്ടർ ജെ രത്നകുമാറാണ് ഇന്ന് കട്ടൻ ടോക്സിലുള്ളത്. അപ്പോൾ നമ്മുടെ വിഷയം ഇതാണ് ഇന്ന്, മെഡിക്കൽ ഇൻഷുറൻസ് എന്തിനാണ് എടുക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഒരു കാര്യം, പക്ഷെ ഭയങ്കര ഒരു പെർസെൻറ്റേജ് വെച്ച് നോക്കുവാണെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഇന്ന് ഇപ്പോൾ രേഖാ പ്രേമ ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ആമുഖമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യമില്ലാത്ത ജീവിതം ജീവിതമല്ലല്ലോ. അപ്പോൾ ആരോഗ്യത്തിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഒരാൾ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നോ അല്ലയോ എന്നുള്ളതിന് ഒരു ഇൻഡെക്സ്, സൂചിക. ഇന്ന് ഇത് ഒരു 20 വർഷം മുമ്പ് വരെയൊക്കെ മെഡിക്കൽ ഇൻഷുറൻസ് ഒരു ലക്ഷറി പോലെ ആൾക്കാർക്ക് കണക്കാക്കിയിരുന്നു.
എനിക്ക് തോന്നുന്നു 86 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു അല്ലേ ഇൻഷുറൻസ് വരുന്നത്.
അതെ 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 അതെ
പക്ഷെ അതിന് മുൻപ് തന്നെ ഇൻഷുറൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ പലതരത്തിലുള്ള ഇൻഷുറൻസ് സ്കീംസൊക്കെ ഉണ്ട്.
ഇൻഷുറൻസസ് ഉണ്ട്.
പക്ഷേ യഥാർത്ഥത്തിലൊരു പോളിസിയായിട്ട് ഒരു ലാർജ് സ്കെയിലിൽ വരുന്നത് ഈ കാലഘട്ടത്തിലാണ്, ആ 85 ശേഷമാണ്.
ഈ കാലഘട്ടത്തിലാണ്.
അപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് വലിയ പ്രചാരമില്ലായിരുന്നു.
ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ, മെഡിക്കൽ ഇൻഷുറൻസ് എടുത്താൽ എനിക്ക് എന്ത് കിട്ടും എന്നുള്ളൊരു ബേസിക് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തായിരിക്കും?
അതാണ് അതിൻ്റെ, എനിക്ക് അസുഖമില്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല.
ഒന്നും കിട്ടില്ല. ഈ കൊടുക്കുന്ന പൈസ
ആ തുക ഇൻഷുറൻസ് കമ്പനിയിലേക്കാണ്.
ഓക്കെ.
എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു വർഷം നമ്മൾ ഒരു 5000 രൂപ മെഡിക്കൽ ഇൻഷുറൻസിന് കൊടുക്കുകയാണെങ്കിൽ 10 വർഷം കൊണ്ട് നമ്മൾ 50,000 രൂപയാണ് കൊടുക്കുന്നത്. ഈ 10 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു വർഷം 1 ലക്ഷം രൂപയുടെ ഒരു ക്ലെയിം വന്നാലോ? അപ്പോൾ ഒരു ചെറിയ തുക നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു കോമ്പൻസേഷൻ അതിൻ്റെ അകത്ത് ലഭിക്കുന്നു.
ഈ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇപ്പോൾ നമ്മൾ വല്ല ചിട്ടിക്ക് ചേർന്നോ അല്ലെങ്കിൽ ആ ഒരു മാസം ചെറിയ തുക അടച്ചടച്ചടച്ച് ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഒരു 1 ലക്ഷമോ അല്ലെങ്കിൽ 2 ലക്ഷമോ നമ്മൾ സേവ് ചെയ്തു എന്ന് വിചാരിക്കുക.
അതെ
ആ ഒരു സംഭവത്തിന്റെ ഇരട്ടീൻ്റെ ഇരട്ടിയായിരിക്കും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഉണ്ടാക്കാൻ എത്ര വർഷം എടുക്കും?
അതെ അതെ. എൻ്റെ ഒരു അനാലിസിസിൽ ഒരു 5 ലക്ഷം രൂപയുടെ ആനുവൽ കവറേജ്, ഒരു 5 ലക്ഷം രൂപയെങ്കിലും ഉള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എങ്കിലും എല്ലാവരും എടുത്തിരിക്കണം.
എന്നുവെച്ചാൽ ഒരു ഫാമിലിയിൽ ഫ്ലോട്ട്
ഒരു ഫാമിലി ഫ്ലോട്ടറായിട്ടുള്ള ഇൻഷുറൻസും ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള insurance, medical insurance, individual medical, group medical insurance. ഇപ്പോൾ ഇൻഡിവിജ്വൽ മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ഫസ്റ്റ് ഇയർ എക്സ്ക്ലൂഷൻ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ എക്സ്ക്ലൂഷൻ, ഓരോ കമ്പനികൾക്ക് ഓരോ സ്കീമാണ്. ചില കമ്പനികൾ 2 വർഷത്തേക്ക് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അസുഖങ്ങൾ കൊടുക്കില്ല.
എന്ന് വെച്ചാൽ
അതായത് നിലവിലെ അസുഖങ്ങൾ. ഇപ്പോൾ ഒരാൾക്ക് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷന് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു there is a proposal form, medical insurance proposal form. ആ പ്രപ്പോസൽ ഫോമിൽ അവർ ചോദിക്കും, നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടോ? അപ്പോൾ ഇൻഷുറൻസിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് ആണ്.
കള്ളം പറയാൻ പാടില്ല.
പാടില്ല,
കാരണം ഇത് കഴിഞ്ഞ് പിന്നീട് ഡയബറ്റിക് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ക്ലെയിം കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
കിട്ടില്ല. അതെ. അപ്പോൾ മെറ്റീരിയൽ ഫാക്ട്സ് സപ്രസ് ചെയ്യാൻ പാടില്ല.
ആ, പാടില്ല.
ആ ഫോമിൽ നമ്മൾ എഴുതുക, ഡയബറ്റീസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്.
ഉണ്ട്.
ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ? ഉണ്ട്. കൊറോണറി ആർട്ടറി ഡിസീസ്, ഇവർ മൂന്നുപേരും സുഹൃത്തുക്കളാണ്, മനസ്സിലല്ലേ? രണ്ടെണ്ണം വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റവരും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കൊളസ്ട്രോളും ഒക്കെ. അപ്പോൾ ഇത് മൂന്നും എഴുതി കഴിഞ്ഞാൽ ആ മൂന്ന് അസുഖങ്ങളെ നിലവിലെ അസുഖങ്ങളായി മാറ്റി ഓരോ കമ്പനി, ചില കമ്പനികൾ ഒരു കൊല്ലത്തേക്ക് എക്സ്ക്ലൂഷൻ കൊടുക്കും, ചില കമ്പനികൾ 2 കൊല്ലത്തേക്ക് അത് ആ നിലവിലെ അസുഖങ്ങൾ കവർ ചെയ്യില്ല.
അപ്പൊ ആ അസുഖത്തിന് ട്രീറ്റ്മെന്റ് പോയാൽ നമുക്ക് പൈസ കിട്ടില്ല.
ഇല്ല. അത് കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞാൽ അത് കവർ ചെയ്യാം. ഇപ്പോൾ ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒമാനിലൊക്കെ ആണെങ്കിൽ പല കമ്പനികളും ഗ്രൂപ്പ് മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. അതിൽ നിലവിലെ അസുഖങ്ങളടക്കം കവേർഡാണ്. ഗ്രൂപ്പിൽ അങ്ങനെയുള്ളൊരിതില്ല. കാരണം ഗ്രൂപ്പിൻ്റെ ഇൻറ്റൻഷൻ എന്താ? To cover everybody. അപ്പോൾ ഒരാൾ അസുഖമായിട്ട് പോയിട്ട് എടുക്കുന്നതല്ല.
അസുഖമാണോ? അല്ല.
അപ്പോൾ ടു കവർ എവറിബഡി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം കവേർഡായില്ലേ?
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യത്തിൽ ഇപ്പൊ പ്രവാസിയായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവര് കമ്പനീസ് ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. പക്ഷെ ഇവരുടെ ഫാമിലിക്ക് നാട്ടിൽ ഇൻഷുറൻസ് ഇല്ലല്ലോ.
ഇല്ല.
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 അപ്പൊ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ ഇവിടെ വീണ്ടും സാമ്പത്തികം താറുമാറാവും.
സാമ്പത്തികം തകരാവും. അപ്പോൾ ഇവിടെയും നാട്ടിലും ഇൻഷുറൻസ് ഉണ്ടാവണം. ഇവിടെ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കമ്പനിയിലാണെങ്കിൽ അത് മതി. കാരണം എന്താ വെച്ചാൽ അതിൽ എല്ലാം കവേർഡാണ്. എല്ലാം covered means pre existing disease. ഇപ്പോൾ ഡയബറ്റീസ് കഴിക്കുന്ന, ഡയബറ്റീസ് ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് മെഡിസിൻ ഡെയിലി വേണമല്ലോ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ആണെങ്കിൽ ഡെയിലി വേണമല്ലോ. ആ മെഡിസിൻസൊക്കെ അയാൾക്ക് അതിൽ മേടിക്കാം. അത് ബിൽസ് റീഇംബേഴ്സ് ചെയ്യും. അല്ലെങ്കിൽ ക്യാഷ്ലെസ് ആണെങ്കിൽ ക്യാഷ്ലെസ് ഫെസിലിറ്റി.
അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ഈ റീഇംബേഴ്സ്മെന്റും ക്യാഷ്ലെസ്സും എന്ന് വെച്ചാൽ, റീഇംബേഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പൈസ ഹോസ്പിറ്റലിന് കൊടുക്കണം, എന്നിട്ട് ഹോസ്പിറ്റലിൽ പിന്നെ ആ പൈസ തരും അല്ലേ?
അതെ.
ഇൻഷുറൻസ് കമ്പനി പിന്നീട് തരും.
അതെ, അതായത് ഇപ്പോൾ ഇവിടെ ഒമാനിലെ ഒരു പ്രവാസി, അയാൾ ഒരു പോളിസി ഇവിടെ എടുത്തു, ഗ്രൂപ്പ് ഇൻഷുറൻസിലാണെന്ന് കൂട്ടിക്കോളൂ, അയാളുടെ കമ്പനി എടുത്തു. അപ്പോൾ ആ പോളിസിയിൽ അവർക്കൊരു മെഡിക്കൽ കാർഡ് കൊടുക്കും, ഇൻഷുറൻസ് കാർഡ്. ആ കാർഡ് ക്യാഷ്ലെസ് ഫെസിലിറ്റിയാണ്. അതായത് ആ കാർഡ് ഏതൊക്കെ ഹോസ്പിറ്റലാണ് ഈ സ്കീമിൽ കവർ ചെയ്തിട്ടുള്ളെങ്കിൽ, മനസ്സിലായില്ലേ, ആ ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ അതിന് ഈ ക്യാഷ്, ഈ കാർഡ് പൈസ കൊടുക്കണ്ട.
കാർഡ് കൊടുത്താൽ മതി, പൈസ കൊടുക്കണ്ട.
അപ്പോൾ അതാണ് ക്യാഷ്ലെസ്. ഇതേ വ്യക്തി തന്നെ ഈ നെറ്റ്വർക്ക് ഹോസ്പിറ്റലല്ലാതെ, അതായത് ഈ സ്കീമിൽ വരുന്ന നെറ്റ്വർക്ക് ഹോസ്പിറ്റലല്ലാത്ത ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അതിൽ അവർക്ക് പിന്നെ 80%
റീഇംബേഴ്സ്മെന്റ്.
അതായത് 80% വരെ കൊടുക്കുള്ളൂ റീഇംബേഴ്സ്മെൻറ്റ്. അതായത് ഹോസ്പിറ്റൽ നെറ്റ്വർക്കിലുള്ളത് മാത്രമേ ഈ ക്യാഷ്ലെസ് ഫെസിലിറ്റി കിട്ടുള്ളൂ. ഇനി അയാൾ നാട്ടിൽ പോയി, ഒരു ഇവിടുത്തെ ഒരു പെർമിഷനൊക്കെ മേടിച്ച് നാട്ടിൽ പോയി, അതാണെങ്കിൽ ആദ്യം അത് ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണം. അങ്ങനെ നാട്ടിലാണ് ചെയ്യുന്നത്. ആ ഹോസ്പിറ്റലിലെ എല്ലാ ബിൽസും എല്ലാ കാര്യങ്ങളും അവർ സെറ്റിൽ ചെയ്തിട്ട് ആ ബിൽസ് ഇവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിന് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാണ് ചെയ്യുക.
അപ്പൊ ആദ്യം ആദ്യം കമ്പനി കൊടുക്കും പൈസ, അല്ലേ?
നാട്ടിലെ. അല്ല.
നമ്മൾ കൊടുക്കണം.
നമ്മൾ കൊടുക്കണം.
നമ്മൾ കൊടുക്കണം.
നമ്മൾ കൊടുത്തിട്ട് കമ്പനിക്ക് നമ്മൾ റീഇംബേഴ്സ് ചെയ്യുക. റീഇംബേഴ്സ്മെന്റ് ക്ലെയിം ആയിട്ടാണ് വരിക.
അപ്പൊ ഈ രണ്ട്
സാധാരണഗതിയിൽ 45 ദിവസത്തിനുള്ളിൽ, അവിടുത്തെ ചികിത്സ പൂർത്തിയാക്കിയിട്ട് 45 ദിവസത്തിനുള്ളിൽ രേഖകളൊക്കെ സബ്മിറ്റ് ചെയ്യണം. ചില കേസുകളിൽ അവർ സബ്മിറ്റ് ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ ആ ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെടാം. അപ്പോൾ ആ ടൈം ലിമിറ്റിൽ ഈ കംപ്ലീറ്റ് മെഡിക്കൽ ബിൽസും റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്യണം.
അപ്പൊ നമ്മളൊരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് ഡിസൈഡ് ചെയ്യാവോ ഇത്? ഇപ്പൊ നമുക്കിപ്പോ പൈസ അധികം ഇല്ലാത്ത ഒരാളാണ്, അപ്പൊ ക്യാഷ്ലെസ് വേണോ അല്ല റീഇംബേഴ്സ്മെന്റ് വേണോ എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. ഇതിലിപ്പോ ഈ ക്യാഷ്ലെസ് ഫെസിലിറ്റി, എല്ലാ ഇൻഷുറൻസ് കമ്പനിയിലും ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് കാർഡ് കൊടുക്കുന്നുണ്ട്.
കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നെറ്റ്വർക്ക്.
അതായത് അവരുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, കഞ്ചനിറ്റലായിട്ട് വരുന്ന അസുഖങ്ങൾ, ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന അസുഖങ്ങൾ കവേർഡല്ല. മിക്ക ഇൻഷുറൻസ് പോളിസികളിലും കവേർഡല്ല. അങ്ങനെ അപ്പോൾ ശരിക്കും വാസ്തവത്തിൽ ഒരു പോളിസി എടുത്താൽ, ഒരാൾ പോളിസി എടുത്താൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് ഈ പോളിസിയിൽ എന്തൊക്കെയാണ് എക്സ്ക്ലൂഷൻ പഠിക്കുക ആദ്യം, എന്തൊക്കെയാണ് കവർ ഇല്ലാത്തത്, അതിനുശേഷം നോക്കുക കവർ എന്താണ്.
നമ്മൾ ഇതിനകത്ത് ഇപ്പൊ എന്തൊക്കെ പോളിസി എടുക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആ ഒരു സംഭവം ഇതിൽ ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കണോ എടുക്കണ്ടോ എന്നുള്ളതാണ്, അല്ലേ? അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പൊ പറയാൻ പറ്റും ഏത് പോളിസീസ് ഒക്കെ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം ഒരു പോളിസി എടുക്കുമ്പോൾ. എനിക്ക് തോന്നുന്നു അത് വേറൊരു സെഷനായിട്ട് നമുക്ക് ചെയ്യേണ്ടി
അത് വേറൊരു അതാ ഇത് മാത്രം തന്നെ. ഇത് സി, ഇതിപ്പോൾ എടുക്കണം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഇന്നത്തെ ആധുനിക ജീവിത രീതികളെല്ലാം ഒരുപാട് സമ്മർദ്ദത്തിന് വിധേയമാകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെ ജോലിയുടെ സമ്മർദ്ദം, അങ്ങനെ ഇതെല്ലാം വരുമ്പോഴത്തേക്ക് ഒരു അസുഖം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് ഒരു നെസസിറ്റിയായി കണ്ടുകൊണ്ട് ഒരു പോളിസി എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് വരുന്ന അസുഖങ്ങളെല്ലാം നമ്മൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പാദ്യത്തെ മുഴുവൻ
ഒറ്റ ഒരു കുറച്ച് കാലത്തിനുള്ളിൽ അങ്ങ് തീർത്ത് കളയും.
സ്വൈപ്പ് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പോളിസി എടുക്കേണ്ടത് ആവശ്യമാണ്. A prudent individual will take a policy.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ, ഇപ്പം നമ്മളിപ്പോൾ ഈ വർഷം ഒരു ഇൻഷുറൻസ് എടുത്തു, ഒരു 25 വയസ്സായ ഒരാൾ ഇപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പം എമൗണ്ട് കുറവായിരിക്കുമല്ലോ. ആ എമൗണ്ട് തന്നെ ആയിരിക്കും പിന്നെ എല്ലാ വർഷവും അടയ്ക്കേണ്ടി വരിക?
അല്ല, അതിൽ പിന്നെ
വയസ്സ് കൂടുന്നതിന് അവിടെ പ്രീമിയം കൂടുവോ എടുത്തു കഴിഞ്ഞാൽ?
അല്ല, എടുത്ത് സി, അത് കഴിഞ്ഞാൽ ഇപ്പം നോ ക്ലെയിം ബോണസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. നോ ക്ലെയിം ബോണസ്, അതായത് പിന്നെ ക്ലെയിം കുറവാണെങ്കിൽ
ആ വർഷം നമ്മളൊന്നും അസുഖം വന്നില്ല, ഒന്നും ക്ലെയിം ചെയ്തില്ല.
ഇല്ല. അപ്പോൾ അതിന് പിന്നെ ചില കമ്പനികൾ ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ ഒരു കവറാണെങ്കിൽ ഒരു 5% എക്സ്ട്രാ അടുത്ത കൊല്ലം 1 ലാക്ക് 5,000.
പ്രീമിയം കൂട്ടും.
പ്രീമിയം കൂട്ടാതെ കവറേജ് കൂട്ടും.
ആ, അല്ല, സോറി, കവറേജ് കൂട്ടും. പക്ഷെ നമ്മൾ അടയ്ക്കേണ്ട പൈസ സെയിം ആയിരിക്കുമോ?
ആ, കവറേജ് കൂട്ടും, സെയിം ആയിരിക്കും, പക്ഷേ കവറേജ് കൂടുതലാണ്.
അപ്പൊ എൻ്റെ ചോദ്യം, ഇപ്പോൾ 25 വയസ്സിൽ ഇൻഷുറൻസ് എടുക്കുന്നതാണോ അല്ലെങ്കിൽ ഒരു 45 വയസ്സായിട്ട് ഇൻഷുറൻസ് എടുക്കുന്നതാണോ നല്ലത്?
ആ ആ
എന്ന് വെച്ചാൽ 25 വയസ്സിലെടുത്ത ഒരാൾക്ക് 45 വയസ്സാകുമ്പോഴും അതേ പൈസയാണോ അടക്കേണ്ടി വരിക?
അല്ല, അത് ഏജ് ബാൻഡ് അനുസരിച്ചിട്ടാണ് മാറും.
മാറും അല്ലേ? മാറും.
മാറും, ഏജ് ബാൻഡ് അനുസരിച്ച് മാറും.
ഓക്കെ.
പക്ഷേ ഒരു long term customer claim record ഇതൊക്കെ നോക്കിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള കേസുകൾക്ക് വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം അവർക്ക് ചാർജ് ചെയ്യാം.
പ്രീമിയം കിട്ടും.
ആ, അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം കിട്ടാം.
ആ.
പിന്നെ ഇതിപ്പോൾ 25 ഇയേഴ്സ് മുതൽ ഒരാൾ എടുക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് അയാളുടെ ഹിസ്റ്ററി ഉണ്ടല്ലോ, അയാളുടെ ഇത് ഒരു കമ്പനി തന്നെയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ കമ്പനിയിലാണെങ്കിൽ തന്നെ അയാളുടെ കയ്യിൽ ഈ ക്ലെയിം ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിലുണ്ടാവുമല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അതനുസരിച്ചിട്ട് ഡെഫിനറ്റ്ലി അതിൻ്റെ ആ പ്രീമിയം അതിൽ അവർക്ക് റിഫ്ലക്റ്റ് ചെയ്യാം ഇൻഷുറൻസ് കമ്പനി.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു 10 വർഷത്തോളം അടിച്ച് ഒരിക്കലും ക്ലെയിം ഒന്നും വന്നില്ല.
ആ ആ ആ
അപ്പൊ പറഞ്ഞു "ഓ, ഭയങ്കര നഷ്ടമാന്ന് പറഞ്ഞ് നിർത്തി. സംഭവം സത്യത്തിൽ അസുഖം വരാത്തതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടതല്ലേ?
അതെ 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 അതെ. സേഫ്റ്റി ഫസ്റ്റ്, ഇൻഷുറൻസ് നെക്സ്റ്റ്.
ഉം.
അതായത് സേഫ്റ്റിയെ പറ്റി മാത്രം നിങ്ങൾ ചിന്തിക്കുക, ഇൻഷുറൻസ് സെക്കൻഡ് ആയിട്ടേ ചിന്തിക്കാൻ പാടുള്ളൂ.
ഉം. ഉം.
എന്താ കാരണം? ഒരു ക്ലെയിം വരലല്ല ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിൻ്റെ ഉദ്ദേശം. അവിടെ സേഫ്റ്റി എല്ലാം നമ്മൾ നോക്കിയിട്ട് എങ്ങനെ ക്ലെയിം വരാതിരിക്കാം, അത് തന്നെയാണ് നമ്മളെ കാര്യം.
ഇരിക്കാം,
നമ്മളെല്ലാവിധ പ്രിക്കോഷൻസും എടുത്തിട്ട് ഒരു ക്ലെയിം വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അഥവാ ഇതെല്ലാ ശ്രമവും എടുത്തിട്ടും ഒരു അസുഖം വന്നാൽ അതാണ് നമ്മളെ സാമ്പത്തിക റിസോഴ്സസ് ഡ്രെയിൻ ചെയ്യാതെ ശ്രദ്ധിക്കുക.
സമാധാനത്തിൽ ട്രീറ്റ്മെന്റ് പോവാം. വളരെ ഡിഗ്നിഫൈഡ് ആയിട്ട് ജീവിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് ട്രീറ്റ്മെന്റ് പോകുന്ന സമയത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് അതുണ്ടാവില്ല.
അതെ, പൈസ, അതെ അതെ അതെ. ഇപ്പോൾ ഒരു വർഷത്തിൽ ഞാൻ 5000 രൂപ മെഡിക്കലിന് കൊടുക്കുന്നു എന്ന് വിചാരിച്ചു. ആ 5000 രൂപ ഞാൻ മെഡിക്കലിന് കൊടുക്കുന്നത് അത് ഫിക്സഡാണ്.
ഉം.
ആ 5000-ൽ എനിക്ക് 5 ലക്ഷം രൂപയുടെ കവറേജ് എനിക്ക് കിട്ടുന്നില്ലേ?
അതെ.
അപ്പോൾ ആ 5 ലക്ഷം രൂപയുടെ കവറേജ് വരെ ഞാൻ പ്ലാൻഡാണ്. അതാണ് അവിടെയുള്ളത്.
അതെ.
പിന്നെ അസുഖം വരാതിരുന്നാൽ എൻ്റെ ശരീരത്തിന് നല്ലത് തന്നെ, വളരെ സന്തോഷം. അത് പോയി എന്ന് വിചാരിക്കുന്നിടത്താണ് തകരാറ്. ഈ പറഞ്ഞ മാതിരി 10 കൊല്ലം ചെയ്തിട്ട് 11-ാമത്തെ കൊല്ലം അസുഖം വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് 11-ാമത്തെ കൊല്ലം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ 11-ാമത്തെ കൊല്ലമാണ് ഒരു 5 ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ 10 ലക്ഷത്തിൻ്റെ ക്ലെയിം വരുന്നത്.
അസുഖം വന്നില്ലല്ലോ.
ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. കാരണം അവരെ ശരിക്ക് കുത്തുപാള എടുക്കാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ ഈ അസുഖങ്ങൾക്കെല്ലാം കഴിയും.
അതെ.
അതെ,
വേറെന്തെങ്കിലും കവർ ചെയ്യാണ്ടുണ്ടോ? ഇല്ലല്ലോ.
അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ ആൾക്കാർ നാട്ടിലേക്ക് പോകുന്ന ഇപ്പം തന്നെ അവർക്ക് ഇവിടെ ഉള്ളപ്പോൾ തന്നെ അവർക്ക് എടുക്കാം ഇതെല്ലാം, ഈ സ്കീമിലെല്ലാം പോയി ചേരാം.
ഉം. ഉം.
കാരണം എന്തെങ്കിലും അസുഖം വന്നാൽ നാട്ടിലുള്ള ചികിത്സ ആ പോളിസിയിൽ ചെയ്യാലോ.
അതെ.
അങ്ങനെ നിങ്ങളാണ് തീരുമാനിക്കുന്നത് എത്ര എത്ര ലക്ഷം ഞാൻ എടുക്കണം എന്നുള്ളത്.
ലക്ഷത്തിന് എടുക്കണം. ഉം.
പക്ഷെ മറ്റ് ചില പോളിസികളിൽ അതിൽ ഇൻഡെമിനിറ്റി, അതായത് അതിൻ്റെ വാല്യുവേഷനും ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
നമ്മുടെ ഈ അസുഖത്തിന് നമുക്കങ്ങനെ വാല്യൂ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
ഇപ്പോൾ എല്ലാ പോളിസികളിലും ക്യാൻസർ അടക്കം കവേർഡാണ്. പക്ഷേ ക്യാൻസർ ഉണ്ടായിട്ട് പോളിസി എടുക്കരുത്.
അതാ.
അപ്പോൾ അതുകൊണ്ട് വളരെ നേരത്തെ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ ഈ മോറൽ ഹസാർഡ് എന്നുള്ളൊരു കാര്യം ഉണ്ടാവില്ല.
ഇത്
കാരണം ഇത് ഉണ്ടായിട്ടെടുത്തതാണെന്നുള്ള ഒരാൾക്കും പറയാനും പറ്റില്ല. നേരത്തെ കാലത്തെ മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി നേരത്തെ കാലത്തെ എടുക്കുന്ന ഒരു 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 സംസ്കാരം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
എന്തായാലും ഇത് കേട്ട് ഒരാളെങ്കിലും മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായി.
അതെ
നമ്മൾ വണ്ടീൻ്റെ ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ നമ്മളെ ആരും നിർബന്ധിക്കണ്ട.
അതെ, അത് ഓട്ടോമാറ്റിക്.
ആ കറക്റ്റ് ആ ടൈമിന് പോയി എടുക്കും.
കാരണം അല്ല, എന്താ അറിയോ, അത് മാൻഡേറ്ററിയാ. തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാൻഡേറ്ററിയാണ്.
ആ ആണ്.
കോംപ്രഹെൻസീവ് ഓൺ ഡാമേജും കൂടി കിട്ടുന്നത് മാൻഡേറ്ററി അല്ല, പക്ഷേ തേർഡ് പാർട്ടി മാൻഡേറ്ററി ആണ്. വണ്ടി റോഡിൽ ഇറക്കണമെങ്കിൽ മാൻഡേറ്ററി ആണ്. അതുമാതിരി ഒരു മാൻഡേറ്ററി ഇൻഷുറൻസ് ആയിട്ട് ഈ മെഡിക്കലും മാറും.
ഹെൽത്ത് ഇൻഷുറൻസ് മാറണം. അത് ഇപ്പോൾ ഒരു സ്കാൻ റിപ്പോർട്ട് കിട്ടിയാൽ മാറാവുന്ന ഒരു മാർജിനാണല്ലേ. ഒരു സ്കാൻ റിപ്പോർട്ട് നമുക്ക് പ്രശ്നമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം അപ്പം മുതൽ അങ്ങോട്ട് പിന്നെ
അതെ അതെ അതെ. അല്ല, അപ്പോഴാണ് ആൾക്കാർ എനിക്ക് ഇൻഷുറൻസ് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുക.
അതുണ്ടോ എന്ന് അന്വേഷിക്കുന്നത്.
അത് അപ്പോൾ അതിനു മുമ്പ് ചെയ്യില്ല.
അതെ.
പലപ്പോഴും അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് അസുഖം വന്നിട്ടെടുക്കാനുള്ളതല്ല, നേരത്തെ എടുത്ത് വെച്ച് സമാധാനത്തിൽ ഇരിക്കാനുള്ളൊരു സംഭവമാണ്.
എക്സാക്ട്ലി.
നമ്മൾ അസുഖമായതിനു ശേഷം ഒന്നും നടക്കില്ല, പിന്നെ ഇൻഷുറൻസ് കിട്ടില്ല.
അതെ, ഇല്ല ഇല്ല.
അപ്പൊ അതിനു മുമ്പ് നമ്മൾ സമാധാനത്തിൽ പല സ്ഥലത്ത്, ഇപ്പോൾ ഹോട്ടലിൽ കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പല ലക്ഷറിക്കും പൈസ വളരെ ആലോചിക്കാതെ കൊടുക്കുന്നുണ്ട്.
അതെ
അതിൻ്റെ ഒരു എമൗണ്ട് ഒക്കെ തന്നെയാണ് ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഇൻഷുറൻസിന് വരുന്നുള്ളൂ.
അതെ. അസുഖമില്ലാത്ത അവസ്ഥയിൽ എടുക്കേണ്ട സാധനമാണ് മെഡിക്കൽ ആരോഗ്യ ഇൻഷുറൻസ്.
എടുക്കേണ്ടതാണ്. അതെ.
അതെ
അപ്പോൾ എന്തായാലും മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നതിനെ കുറിച്ചൊരു തോട്ട് ഈ ഒരു ടോക്കിലൂടെ കിട്ടിയെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് മറ്റൊരു സെഷനിൽ നമുക്ക് ഇരിക്കാം.
അതെ അതെ അതെ.
അപ്പോൾ വീണ്ടും കട്ടൻ ടോക്സിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. Thank you.
Thank you. വളരെ സന്തോഷം. കട്ടൻ ടോക്സ് ഞാൻ കുറേ
കട്ടൻ കുടിച്ചില്ല, കട്ടൻ കുടിക്കണം എന്നുള്ളത് ഇവിടുത്തെ ഒരു റൂളാണ്.
കട്ടൻ ടോക്സ് ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്. കാരണം അത് വളരെ പിന്നെ പെർട്ടനൻ്റ് ആയിട്ടുള്ള, ഫോക്കസ്ഡ് ആയിട്ടുള്ള, സ്പഷ്ടമായിട്ടുള്ള, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കുന്ന ഒരു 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 പങ്ക്തി എന്ന് പറയാം അല്ലേ. അത് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ.
Thank you.
ഇനിയും നല്ല നല്ല പങ്ക്തികൾ കൈകാര്യം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നമുക്കപ്പോൾ വീണ്ടും ഇരിക്കാം.